പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, Face of God. മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ.
ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്തു വിതയ്ക്കുന്നതിന് സദൃശം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു. ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ. ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തിന് കാലമാകുന്നതുകൊണ്ട് അവൻ അരിവാൾ വയ്ക്കുന്നു.
അവൻ വീണ്ടും പറഞ്ഞു.
ദൈവരാജ്യത്തെ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്തുപമ കൊണ്ട് അതിനെ വിശദീകരിക്കും? അത് ഒരു കടുകുമണിക്ക് സദൃശ്യമാണ്. നിലത്തു പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ പാകിക്കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു.
അവർക്ക് മനസ്സിലാകും വിധം ഇത്തരം അനേകം ഉപമകളിലൂടെ അവൻ വചനം പ്രസംഗിച്ചു. ഉപമകളിലൂടെയല്ലാതെ അവൻ അവരോട് സംസാരിച്ചിരുന്നില്ല. എന്നാൽ ശിഷ്യന്മാർക്ക് എല്ലാം രഹസ്യമായി വിശദീകരിച്ചു കൊടുത്തിരുന്നു.
സുവിശേഷ വിചിന്തനം.
ഒരിക്കൽ ഒരാൾ സോക്രട്ടീസിനെ സമീപിച്ച് താൻ ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ മോശമായ വശങ്ങൾ അവതരിപ്പിച്ച് അസ്വസ്ഥനായി. ആ മനുഷ്യനെ സമാധാനിപ്പിച്ചുകൊണ്ട് സോക്രട്ടീസ് ഇപ്രകാരം പറഞ്ഞു: ആപ്പിൾ ഒട്ടുമുക്കാലും ചീഞ്ഞു കഴിഞ്ഞു എന്നത് ശരി തന്നെ, പക്ഷേ അതിൻ്റെ വിത്തുകൾ നല്ലത് തന്നെ. മനുഷ്യൻ കാണുന്നതല്ല ദൈവം കാണുന്നത്. ദൈവം മനുഷ്യനിലൂടെ വിത്ത് വിതയ്ക്കുന്നുവെങ്കിലും അവനറിയാതെ അതിൻ്റെ ഫലം നൽകുന്നത് കർത്താവാണെന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം സാക്ഷ്യപ്പെടുത്തുന്നു. വചനം പ്രഘോഷിച്ചും ജീവിച്ചും സുവിശേഷവൽക്കരണത്തിലൂടെ ദൈവരാജ്യം നമ്മിലൂടെ വളരണമെങ്കിൽ വിശ്രമമില്ലാത്ത ആത്മാർത്ഥമായ പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ധ്വനിയും ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നു. നമ്മുടെ വിശ്വാസ ജീവിത വളർച്ചയുടെ പാതയിൽ അപ്രതീക്ഷിത തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ തളരാതെ പതറാതെ നമ്മിലെ ആത്മധൈര്യം നമ്മളായി കൂടി നശിപ്പിച്ചു കളയാതെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കുവാനുള്ള സഹനശക്തി നമ്മിൽ രൂപപ്പെടുത്തിയെടുക്കാം.
നിന്നാൽ കഴിവുള്ളത് മുഴുവനും ചെയ്യുക, ശേഷം ദൈവവും ദൈവമാതാവും കൂടി ചെയ്തുകൊള്ളും എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഇന്ന് തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധ ജോൺ ബോസ്കോയുടെ പ്രാർത്ഥനാ സഹായത്തോടെ നീതിമാന്മാരുടെ രക്ഷ സ്വന്തമാക്കാൻ നമുക്ക് സ്വയം സമർപ്പിതരാകാം. നമുക്ക് കഴിവിൻ്റെ പരമാവധി പരിശ്രമത്തിലേർപ്പെടാം.